മാതാപിതാക്കൾ അവരുടെ കുട്ടികളുമായി ഡിജിറ്റൽ ലോകത്തിൽ ബന്ധം പുലർത്തുന്നതിൽ ആഗോളതലത്തിൽ മുൻപന്തിയിലെത്തിയിരിക്കുകയാണ് Saudi Arabia. Al Khobar King Abdul Aziz Centre for World കൾച്ചറിന്റെ നേതൃത്വത്തിൽ നടന്ന ആദ്യത്തെ ദേശീയ പഠനം the truth about family life in a digital age എന്ന തലക്കെട്ടിൽ നടന്ന സെമിനാറിലാണ് ഇത് അവതരിപ്പിക്കപ്പെട്ടത്. പങ്കെടുത്ത 750-ലധികം സൗദി പൗരന്മാരിൽ നിന്നുള്ള വിവരങ്ങൾ പ്രകാരം സൗദിയിലെ അധികം മാതാപിതാക്കളും അവരുടെ കുട്ടികളുമായി ഡിജിറ്റൽ ലോകത്തിൽ ബന്ധം പുലർത്തുന്നുണ്ട്. ഡിജിറ്റൽ ഉപകരണങ്ങൾ വിവരങ്ങൾ ലഭ്യമാക്കാനും ഭാവിയിലെ കഴിവുകൾ വികസിപ്പിക്കാനും സഹായകരമാണെന്ന് വിശ്വസിക്കുന്നവരാണ് 93% മാതാപിതാക്കളും. 85% പേർ ടെക്നോളജി, വിദ്യാഭ്യാസം, ആരോഗ്യ സംരക്ഷണം, ആഗോള സഹകരണം എന്നിവയ്ക്ക് സഹായകരമാണെന്നും 90% പേർ സാംസ്കാരിക മൂല്യങ്ങൾ സംരക്ഷിക്കാൻ ശക്തമായ നിയമങ്ങൾ ആവശ്യമാണെന്നും അഭിപ്രായപ്പെടുന്നു. 95% പേർ ഓൺലൈൻ ഉള്ളടക്കത്തിന് സർക്കാർ നിയന്ത്രണം വേണമെന്നും പിന്തുണയ്ക്കുന്നുണ്ട്. സൗദി കുടുംബങ്ങൾ ഡിജിറ്റൽ മാറ്റം സ്വാധീനിക്കുകയും സാംസ്കാരിക മൂല്യങ്ങൾ സംരക്ഷിക്കാനും ശ്രമിക്കുന്നതിന്റെ ഒരു തെളിവ് കൂടിയാണ് ഈ പഠനം.